നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. ശാസ്ത്ര കൗതുകം വിളിച്ചോതുന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്.
കോതമംഗലം മാർബേസിൽ സ്കൂളിലെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം തുടങ്ങിയ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ മനോഭാവവും അന്വേഷണ ചിന്തയും വളർത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രോത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ കരവിരുതുകളും അവരുടെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളും രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ് നമ്മൾ ഈ ശാസ്ത്ര ഉദ്ഘാടനത്തിന്റെയും ആ, ശാസ്ത്ര മാമാങ്കത്തിന്റെയും എല്ലാം വില നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളറിയാം, മനുഷ്യൻ ചന്ദ്രനിൽ പോയി കാല് കുത്തിയതും ചന്ദ്രനിലെ മനുഷ്യന് പോയിട്ടുണ്ട്, മനുഷ്യനില്ലാത്ത ഇത് പോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങളെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മള് പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ നമ്മൾ പ്രാമുഖ്യം നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ആരാകണമെന്ന് ഉദ്ദേശിച്ച് സ്കൂളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആയി തീരുകയുള്ളൂ. ശാസ്ത്രം സോഷ്യൽ സ്റ്റഡീസ് ആയാലും മാത്തമാറ്റിക്സ് ആയാലും സയൻസ് ആയാലും എല്ലാം ശാസ്ത്രത്തിന്റെ ഒരു പരിധിയിൽ വരുന്നതാണ്.
Principal father P O Paulose, head mistress Bindu Varghese എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകളും അധ്യാപകരുടെ സഹകരണവും രക്ഷിതാക്കളുടെ പങ്കാളിത്തവും മേളയെ ആകർഷകമാക്കി. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിന്റെ അപൂർവ ശേഖരങ്ങളായ നാണയങ്ങളുടെയും സ്റ്റാമ്പിന്റെയും പ്രദർശനം മേളയിലെ മുഖ്യ ആകർഷണമായിരുന്നു. കുട്ടികൾ കൊണ്ടുവന്ന വൈവിധ്യമാർന്ന മോഡലുകൾ, നാണയ പ്രദർശനം, സ്റ്റാമ്പുകളുടെ പ്രദർശനം, ചാർട്ടുകൾ, വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ, പരീക്ഷണങ്ങൾ, പ്രായോഗിക പ്രവർത്തനങ്ങൾ തുടങ്ങി വിജ്ഞാനപ്രദവും ആകർഷകവുമായ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ പ്രദർശനത്തിൽ പിടിച്ചു. ഷിബി പോൾ, ഷാമി ചെറിയാൻ, സിനി ഉതുപ്പ്, സ്മിത മോഹൻ, സിനി വി ഏലിയാസ്, ദിയ എൽദോസ്, എൽദോസ് എം എ എന്നിവർ വിവിധ മേളകൾക്ക് നേതൃത്വം വഹിച്ചു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.